ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ചാനലിലെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരു പ്രത്യേക തരം വീഡിയോ ആണ് കേട്ടോ. എന്താന്നുള്ളത് എന്താന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
സസ്പെൻസ് ആണ്.
ഇപ്പൊ കള്ളുകൂടി നിർത്താൻ ആഗ്രഹിക്കുന്ന എല്ലാ ആൺപിള്ളേർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മളിപ്പോ എവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ സേലം ശങ്കിരിയിലാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്, പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ കള്ളുകൂടി നിർത്തണ താല്പര്യമുള്ള എല്ലാവർക്കും എന്താ ഈ ഒരു അമ്പലത്തേക്ക് വരാം.
വിശ്വാസമുള്ളവർക്ക് മാത്രം ഇവിടേക്ക് വരാം.
ഈ കാണാണ് അമ്പലം, അങ്ങനെ കാണിക്കും. അപ്പോ കള്ളുകൂടി നിർത്താൻ താല്പര്യമുള്ള എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണുക. അപ്പൊ നമ്മളിതാ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് അമ്പലം. അപ്പൊ നമുക്ക് വണ്ടി ഇവിടെ എവിടെയെങ്കിലും,
അയ്യോ അതിലേ ഇവിടെ നിൽക്കില്ല.
അപ്പൊ നമ്മള് വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഡ്രൈവർ സുഖു ഇപ്പൊ കൊന്നേനായി ഇറങ്ങണ. അപ്പൊ നമ്മള് അമ്പലം എത്തിയിട്ടുണ്ട്. നമ്മള് നേരെ പുറത്തിറങ്ങിയതാ. ഈ കാണാണ് അമ്പലം കേട്ടാ.
ആ മതി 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 മതി.
നേരെ കാണിച്ചു തരാം, കുറച്ചും കൂടി ഫ്രണ്ടിൽ പോയി കാണിച്ചു തരാം.
അതോ വേറെ ഏതോ വണ്ടി മേടിച്ച ചവിട്ടി.
ഇതാ ഈ കാണാണ് അമ്പലം. നമുക്ക് നേരെ ഇവിടെ പോവാ. എന്നിട്ട് ഇവിടുത്തെ ഇവിടുത്തെ എങ്ങനെയൊക്കെയാണ് ചരട് കെട്ടണമെന്നൊക്കെ, ഇവിടെ പോയിട്ട് ഇവിടെ എങ്ങനെയൊക്കെയാണ് ചരട് കെട്ടണമെന്നും പിന്നെ അതിന്റെ മന്ത്രങ്ങൾ എങ്ങനെയാണെന്നും ഇവിടുത്തെ ഐതിഹ്യമായിട്ടുള്ള കാരണം എന്താണ്, സംഭവങ്ങളൊക്കെ എങ്ങനെയാന്നുള്ളതൊക്കെ നമുക്ക് ഉള്ളിൽ പോയിട്ട് തന്നെ കാണാം. അപ്പൊ എന്തായാലും നമ്മൾ വണ്ടി ഇവിടെ സേഫായി നിർത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെ ഇതാണ് ചരട് കെട്ടിയത്. ഡേറ്റ് കഴിഞ്ഞത് കൊണ്ട് ഇവിടെ വന്ന് മാറ്റി കെട്ടിയിട്ട് പോയവര് ഇതാ ഇവിടെ കെട്ടി വെച്ചിട്ട് പോയിട്ടുള്ളതാണ്. ഇതാ കുറേ ഇവിടെയൊക്കെ കാണാൻ പറ്റും. ഇതാ ഇവിടെയൊക്കെ കുറേ ചരടുകൾ കാണാൻ പറ്റും ട്ടാ.
ചെരുപ്പൂരല്ലേ വണ്ടി വണ്ടിക്കുള്ളിൽ കയറി.
കണ്ടാ, ഇതൊക്കെ കെട്ടിയതിന്റെ ഡേറ്റ് കഴിഞ്ഞത് കാരണം വേറെ ചരട് കെട്ടിയിട്ട് കയ്യിലുണ്ടായിരുന്ന ചരട് അവിടെയൊക്കെ കെട്ടി വെച്ചിട്ട് പോയതാണ്.
അതിലേ
ഇതാണ്ടാ ഇവിടെയൊക്കെ നിറയെ വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും നേരെ ഉള്ളിൽ പോയിട്ട് ഇവിടുത്തെ പരിപാടികൾ എങ്ങനെയാണ് എന്താണെന്നൊക്കെ നമുക്ക് കാണാം. അപ്പൊ ഈ കാണുന്നതാണ് അമ്പലം ട്ടാ. ഈ കാണുന്നതാണ് അമ്പലം.
അങ്ങനെ
നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അമ്പലത്തിന്റെ ഉള്ളിൽ കയറിയപ്പോ തന്നെ അവിടെ ഒരു കുളം പോലെയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഇങ്ങോട്ട് കാണിക്കണം.
വീടെടുക്കാൻ പറ്റും.
ആ
ആ ശരി.
കൈയും കാലും കഴുകണം ഇതിനുള്ളിൽ പോകുമ്പോ. അമ്പലത്തിനുള്ളിൽ പോകുമ്പോ ഫസ്റ്റ് കൈയും കാലും കഴിയതിന് ശേഷം മാത്രമേ ഉള്ളിൽ പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ കൈയും കാലും കഴിയിട്ട് പോകാം. അവിടെ പൈപ്പുണ്ട്.
കാലും കഴുകി ഗൈസ്, കയ്യും കാലും കഴുകി.
കൈയും കാലും കഴുകിയിട്ടില്ല. കൈയും മുഖവും
ഭൂജസ്ഥാനം
കൈയും കാലും കൈ.
ഭൂജസ്ഥാനം.
സാധനം
അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് പൂജ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ആണ് പൂജ സാധനങ്ങൾ. ഇപ്പോൾ അവന് കൈമോ കൈയുടെ ആൾ വന്നിട്ടുണ്ട്.
അണ്ണാ, ഇത് കവർ കടത്തിന് மட்டும்தானா இல்லை வேற ஏதாவது இருக்குதா?
என்னன்னா புரியல.
நல்லா வேலை இல்லாம அது
அது தாயம் தனியாக இருக்குதுண்ணா. இடுப்பில் கட்டுற மாதிரி, கழுத்தில் கட்டுற மாதிரி.
ചരട് അങ്ങനത്തെയൊക്കെ ഉണ്ട് എന്നാണ് ഇവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
சரி, மூணு எவ்வளோ?
முந்நூறு.
முந்நூறு.
நூறு நூறு.
പൂജ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. മൂന്ന് പേർക്ക് ഒരു ഒരു കിറ്റിന് നൂറ് രൂപയാണ്. ഏ, ഒരു കിറ്റിന് നൂറ് രൂപയല്ലേ? അല്ലേ ജീവേട്ടാ? ഒരു കിറ്റിന് എത്ര?
നൂറ്.
ഒരു കിറ്റിന് നൂറ് രൂപ കേട്ടാ. ഉള്ള അലോടില്ലേ?
உள்ள அளவு கிடையாது.
ഇവിടെ പ്രശ്നം.
சும்மா வீடியோ எடுக்க முடியுமா?
ഓക്കെ.
அது கூட எடுக்கக்கூடாது.
അപ്പൊ അണ്ണൻ പറയണത് ഉള്ളിൽ അലോടല്ല, ഇവിടെ പ്രശ്നമില്ല, നമുക്ക് ഉള്ളിൽ പോകുമ്പോൾ എടുക്കാൻ പറ്റില്ല കേട്ടാ.
എടുക്കാൻ പറ്റില്ല.
ഉള്ളിൽ പോകുമ്പോഴുള്ള കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റില്ല.
ശരി, വേണ്ട വേണ്ട.
അപ്പൊ ഇതാണ് അമ്പലം. ഓക്കെ, ഇതാണ് അമ്പലം. അപ്പൊ നമുക്ക് പോയിട്ട് ചരട് കെട്ടി കഴിഞ്ഞിട്ട് ഇനി എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത് കേട്ടോ. അവിടെ സ്വാമിമാരൊക്കെ ഇരിക്കുന്നുണ്ട്, സ്വാമിമാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഉള്ളിൽ അട അലോട് ഇല്ല എന്നാണ് അണ്ണൻ പറഞ്ഞത്.
നമ്മ കയറി തന്നെ.
ഇതേ ദൈവം തന്നെ അവിടെ. അത് നമ്മളന്ന്
നമ്മൾ ഈ പരിസരമൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ചുറ്റും നടന്നിട്ടൊന്ന് കാണാം എന്തായാലും. ഇനിയിപ്പോൾ ഇങ്ങോട്ടൊന്നും വരില്ലല്ലോ. അപ്പോൾ നമുക്ക് മൊത്തത്തിലൊന്ന് ചുറ്റി നടന്ന് കാണാം. ഇവിടെ ഒരു കടയുണ്ട്, പിന്നെ ദാ അവിടെ ഒരു കട, ഇവിടെ ഒരു കട, ഇഷ്ടംപോലെ കടകളുണ്ട്.
നീ ലോക്ക് ചെയ്തോ വണ്ടി?
അച്ഛാ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
വണ്ടി ലോക്ക് ചെയ്തോ?
എങ്ങനെയുണ്ട്?
ഇപ്പോഴല്ലോ, പിന്നല്ലേ അറിയാം.
ഏ
പിന്നെയല്ലേ അറിയുള്ളൂ.
ജീവൻ എങ്ങനെയുണ്ട്?
അവിടെ കെട്ടിയത് ആരെങ്കിലും അറിയൂ?
നിനക്ക് നിനക്ക് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എനിക്ക് എക്സ്പീരിയൻസ് രണ്ടു കൊല്ലത്തെ എക്സ്പീരിയൻസ് ആണ്. അതിപ്പോ കഴിഞ്ഞല്ലോ.
നിനക്കോ?
നമുക്ക് പിന്നെ അതിന്റെ ലഹരി ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ലഹരി ഇഷ്ടപ്പെട്ടു.
ഏതിന്റെ ലഹരി? ഏതിന്റെ?
ഇതിന്റെ ഇതിന്റെ അല്ലാതെ ഇതിന്റെ അല്ല.
ഇതിന്റെ ലഹരി അത് മറന്നുല്ലേ?
അതൊക്കെ നമ്മൾ എപ്പോഴും മറന്നു മറന്ന്
അപ്പൊ അതിവിടെ കുറച്ച് ആളുകൾ കുടിക്കണ്ട്. അവരിനി വയറ് നിറയെ അവർക്ക് കുടിച്ച് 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 മതിയാകുമ്പോഴാണ് അവർ പോയിട്ട് ചരട് കെട്ടുക.
കൊണ്ട് കെട്ടുക.
അത് ഉള്ളിൽ പോകുമ്പോൾ തന്നെ അവർ പറയും, പൂജാരിമാർ പറയും, വയറ് നിറയെ നിങ്ങളുടെ ആഗ്രഹം തീരെ കുടിച്ചിട്ട് ഉള്ളിലേക്ക് വന്നാൽ മതി പറയും.
ഞങ്ങളുടെ
കണ്ടോ രാജേഷേ, ഇതും അതും ഇത് ദൈവം, ഈ ദൈവം ആ ദൈവം ഒരേതാണ്.
അപ്പോൾ അതാണ് അവർ ഇവിടെ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇല്ലടാ എടാ രാശേ.
സ്വാമിമാരെ പറയും,
ആ
നിങ്ങൾ കുടിച്ചിട്ട് വന്നിട്ട് ചരട് കെട്ടിക്കോളിയും പറഞ്ഞിട്ട്.
ഓ, അതാണ് അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ ഇവിടെ എനിക്ക് എൻ്റെ ഇതിൽ അനുഭവം വന്നിട്ട് കറക്റ്റാണ്. ഞാൻ രണ്ട് വർഷമായിട്ട് വന്നിട്ട് ഞാൻ മദ്യം കഴിച്ചിട്ടേ ഇല്ല ഇതുവരെ.
അപ്പോൾ ആള് ഇതിന് മുന്നേ രണ്ടു വർഷം മുന്നേ വന്നിട്ട് ചരട് കെട്ടിയതിന് ശേഷം പിന്നെ കഴിച്ചിട്ടില്ല. കഴിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കഴിക്കാൻ ഇതുവരെ തോന്നിയിട്ടില്ല.
എന്റെ കണ്ണുമുഖം കൊണ്ട് ഞാൻ കുടിച്ചു എന്ന് പറയണ്ട. എന്താ കേട്ടാ, ഇന്നലെ രാത്രി മൊത്തം ഞാൻ വണ്ടി ഓടിച്ചിട്ട് ഇവരൊക്കെ ഉറങ്ങിയതാണ്, ഇവരൊക്കെ ഉറങ്ങിയതാണ്.
അത് നിങ്ങൾ അത് ഉറക്കം വെച്ച് വന്നാണ്. ഇന്നലെ ഇന്നലെ രാത്രി
ഞാൻ രാത്രി മൊത്തം ഫുള്ളായി വണ്ടി ഓടിച്ചതാണ്. അത് കാരണം ഇവര് മൊത്തം ഉറങ്ങിയതാണ്.
ഇന്നലെ രാത്രി പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. ഇന്നലെ രാത്രി പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്, പത്ത് മണിക്ക്. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതെന്താന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ എന്തിനാ എടുക്കുന്നത് പറഞ്ഞാൽ, നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അമ്പലത്തിനുള്ളിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അവിടെ ഫോൺ not അലോഡാണ്, അവിടെ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല.
ഡിസംബറില
അത് കാരണം നമ്മൾ ഉള്ളിലത്തെ വിഷ്വലും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ പറയാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ സംഭവിച്ച വേറൊന്നുമല്ല, അവിടെ പോയിട്ടൊരു രണ്ട് മൂന്ന് സ്വാമികൾ നിരന്നിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ അവരുടെ മുമ്പിൽ പോയിട്ട് കാര്യങ്ങൾ പറയുക, ഇന്നതാണ് ശരിക്കും പറഞ്ഞാൽ മദ്യപാനം നിർത്താൻ വേണ്ടി വന്നതാണ് എന്ന് നമ്മൾ അവിടെ പോയി പറയുക. അപ്പോൾ അവർ ചരട് കയ്യിൽ കെട്ടിത്തരും. അപ്പോൾ ചരട് കെട്ടണതിന് മുന്നായിട്ട് തന്നെ എല്ലാവരിനെയും എല്ലാവരിനെയും വിളിച്ച് സത്യം പറയിപ്പിക്കും. എന്നിട്ടേ അവർ നമുക്കത് കെട്ടിത്തരുള്ളൂ. അത് കെട്ടി സത്യം പറഞ്ഞതിന് ശേഷം അവരും കൂടി ഒരു മന്ത്രം ചൊല്ലും. ആ ഒരു മന്ത്രത്തിൻ്റെ ഇതിലാണ് ഇത്ര ബലത്തിൽ ആരും കുടിക്കില്ല എന്നുള്ള തീരുമാനം എടുക്കുന്നത്. അത് അവർക്ക് സ്വയം തോന്നലാണ്, സ്വയം തോന്നിക്കുകയാണ്, ദൈവം തന്നെ തോന്നിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് ഫലം കണ്ടത് കൊണ്ടാണ് ഞങ്ങളും ഇവിടെ വന്നിട്ടുള്ളത്. ഇവനും പിന്നെ നമ്മുടെ കൂടെ വന്നവരൊക്കെ മുന്നേ കഴിക്കലൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ അവരൊക്കെ നിർത്തി നിർത്തി എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് എല്ലാവരും നിർത്തിയതാണ്. അപ്പോൾ നമ്മളിവിടെ ചരട് മാറ്റിക്കെട്ടാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ ടൈം കഴിഞ്ഞപ്പോൾ ഇവനൊക്കെ ഇതിന് മുന്നേ ഇപ്പോൾ കയ്യിലുള്ള ചരടിൻ്റെ മുന്നേ ഉണ്ടായിരുന്നത് മൂന്ന് വർഷത്തിൻ്റെയാണ്. അപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ വേറെ ചരട് കെട്ടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് അവിടെ നടന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ
പുറമെ ഇവിടുന്ന് നമ്മ മാത്രമല്ല വന്നിരിക്കുന്നത്. ആലത്തൂര്, വടക്കഞ്ചേരി, മണ്ണാർക്കാട്, പാലക്കാട്, വയനാട്, ഏകദേശമുള്ള ആൾക്കാർ, അറിയപ്പെടുന്ന ആൾക്കാരെല്ലാവരും കൂടെ വന്നിട്ടുണ്ട്
വയനാട് വയനാട്, കോഴിക്കോട്, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരും അതേപോലെ തമിഴ്നാട്, ആന്ധ്ര എല്ലാ ഭാഗത്തു നിന്നുള്ള ആൾക്കാരും അവിടെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
പക്ഷേ ഇന്ന് കുറച്ച് തിരക്കാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടെ കൂടുതലും തിരക്കുണ്ടാകുന്നത്.
തിരക്കുണ്ടാകുന്നു. നമ്മ ഇത്തിരി നേരത്തെ വന്നു,
അപ്പം ഞങ്ങൾ ഞങ്ങൾ ഇന്നലെ രാത്രി പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കാരണം നമ്മളിവിടെ നേരത്തെ എത്തി. അപ്പോൾ ഇവിടെ നേരത്തെ പരിപാടിയൊക്കെ നമ്മൾ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. അപ്പോൾ ഉള്ളിൽ നടന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, അപ്പോൾ അലോഡില്ല.
പറ്റിയില്ല, അലോഡില്ല ഇവിടെ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിർത്താൻ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും ഇങ്ങോട്ട് വരാം.
വരാം,
ഇവിടെ വന്ന് ചരട് കെട്ടിയിട്ടുണ്ട് പറഞ്ഞാൽ എന്തായാലും
താല്പര്യമുള്ളവർ മാത്രം വരാം,
നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉറപ്പായിട്ടും നിൽക്കും.
വിശ്വാസമുള്ളവർ മാത്രം വരാം, ഇല്ലാത്തവര് വരേണ്ട ആവശ്യം.
അതെ, താൻ പാതി ദൈവം പാതി എന്നാണ്.
ദൈവം മതി, ദൈവം മതി,
അല്ലാണ്ട് എല്ലാം ദൈവം നോക്കിക്കോളും എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ആരും കെട്ടണ്ട.
ഒരു കാര്യമില്ല.
ആ താൻ പോയ ദൈവം മതി, നമ്മൾ പോയി നോക്കണം, ദൈവം പോയി നോക്കും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് കണ്ടത്.
വന്നതല്ല, എനിക്ക് അനുഭവമുണ്ട്.
ആ, വന്നതിൽ ഇവനക്ക് അനുഭവമുണ്ട്, ഇവൻ്റെ കൂടെ വന്നവനക്കും അനുഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കൂട്ടുകാരനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്. അവനും നല്ല രീതിക്ക് പോകുന്നുള്ള വിശ്വാസം എനിക്കുമുണ്ട്, ഇവനുമുണ്ട്, വേറെ ആൾക്കുണ്ട്, അവനെയുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയൊരു വീഡിയോ ആണിത്. ഉപകാരപ്പെട്ട ആർക്കെങ്കിലൊക്കെ ഉപ- ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വന്നോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ ബൈ.
ബൈ ബൈ.